ജനാധിപത്യത്തിൽ ഭരണാധികാരികൾ അല്പത്തരം കാണിക്കരുതെന്ന് മന്ത്രി G R Anil. Ration ജനങ്ങളുടെ അവകാശമാണെന്നും ഭരണാധികാരികളുടെ ഔദാര്യമല്ലെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്നലെ കേന്ദ്രമന്ത്രി
ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരമാണ് സൗജന്യമായി ജനങ്ങൾക്ക് റേഷൻ നൽകുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
ശ്രീ ജോർജ് കുര്യൻ്റെ ഒരു പത്രസമ്മേളനത്തിൽ Kerala ത്തിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന അരി ഓരോ മണി അരിയും modi അരിയാണെന്നാണ് പറയുന്നത് കേട്ടത്. നാട്ടുകാർക്ക് മനസ്സിലാക്കാനാണെന്ന് അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് ഉൾപ്പെടെ നാട്ടുകാർക്ക് ബോധ്യമായത് രാജ്യത്തെല്ലാവർക്കും സൗജന്യമായി അരി നൽകാൻ മാത്രം ധനികനാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്നാണ്. പണ്ട് രാജാക്കന്മാർ ഭരിക്കുമ്പോൾ അന്നദാതാവായ പൊന്നുതമ്പുരാൻ എന്ന് പറയുമായിരുന്നു. ജനാധിപത്യത്തിൽ ഭരണാധികാരികൾ അത്രയും അല്പത്തരം കാണിക്കാൻ പാടില്ല എന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന പാർലമെൻറ്റ് പാസാക്കിയ 2013 ഭക്ഷ്യഭദ്രതാ നിയമം NFSA act, അത് പ്രകാരം ജനങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ് റേഷൻ. ഇന്ത്യയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ധാന്യം സംഭരിച്ച് പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതവരുടെ